ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴില്ലാത്ത ഒരു സാധനമാണത്. എല്ലായിടത്തും ഒക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇന്നലെ ഒരാളൊരു ചക്ക കൊണ്ടു തന്നു. ആ ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആറ് മൂന്ന് മാസം മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ചക്ക. ഇത് ഒരു വർഷം കഴിയുമ്പോഴേ പ്ലാവ് കായ്ച്ചായിരുന്നു. ഇഷ്ടം പോലെ ചക്കയുണ്ട്. അതുകൊണ്ട് കുഞ്ഞു പ്ലാവാ, കണ്ടാൽ നമ്മുടെ ഒരു കാലിന്റെ വണ്ണമില്ല അതിന്റെ തടിക്ക്.
ചക്ക ഉണ്ടാകുമ്പോൾ അത് വളയും പ്ലാവില്ല.
പ്ലാവ് വളഞ്ഞു നിൽക്കുക ഇപ്പോഴും. അപ്പൊ ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചയിലും പുള്ളി ഒരു ചക്ക കൊണ്ട് തന്നു, ഇന്നലെ ഒരു ചക്ക കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ കൂടെ ചക്കപ്പുഴുക്കിന് ഏറ്റവും നന്നായ ഒരു കറി എന്നാന്നറിയാമോ? കോഴിക്കറിയാണ്. കോഴിക്കറിയും ചക്കപ്പുഴുക്കും തിന്നാലുണ്ടല്ലോ ഭയങ്കര രുചിയാണ് അത്. അപ്പൊ നാടൻ കോഴിയാണ്.
നാടൻ കോഴി വേണമായിരുന്നല്ലേ മാം?
നാടൻ കോഴി നമ്മൾ വറുത്തരച്ച് ചുമന്നുള്ളിയൊക്കെ വരട്ടിയിട്ട് നാടൻ കോഴി വെച്ചാലുണ്ടല്ലോ, അയ്യോ ആ ചാറൊഴിച്ചാൽ മതി ചക്ക തിന്നാനൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പക്ഷെ നാടൻ കോഴിയല്ല, മറ്റേ സാധാ നമ്മുടെ ബ്ലോക്ക് കോഴിയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്.
ബ്രോയിലർ കോഴി.
ആ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടര കിലോ കോഴി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആ കോഴി രാവിലെ വന്ന് നമ്മളൊക്കെ അതൊന്ന് ശരിയാക്കി കോഴിക്കറി ആദ്യം വെച്ച് വെക്കുക. നമ്മളിത് ഉണ്ടാക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ രാത്രിയിലത്തെ ഭക്ഷണമാണ് ചക്കപ്പുഴുക്കും കോഴിക്കറിയാണ് രാത്രിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നത്. പക്ഷെ ഇത് രണ്ടും കൂടെ നമ്മൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ രാവിലെ ഈ കോഴിക്കറി വെച്ച് വെക്കാമെന്നോർത്താണ് രാവിലെ തുടങ്ങുന്നത്. ചക്ക നല്ല ചൂടോടെ തിന്നണം. കോഴിക്കറിയാന്ന് കറിയാന്ന് ഇച്ചിരി ആറിയാലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ
കോഴിയൊക്കെ ഇച്ചിരി വെച്ചിരിക്കണം അല്ലേ മേ? ഇരിക്കണം പിടിച്ച്.
അതിന്റെ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് ഒക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴാണ് ആ കോഴിക്കും മീനും മീൻ രണ്ടു ദിവസം ഇരിക്കുന്ന മീനാ ഭയങ്കര രുചി.
ആ, അത് കോഴി മീനും ഒക്കെ അങ്ങനെ തന്നെ അല്ലേ?
ആ മീൻ ഉപ്പും പുളിയൊക്കെ കഷ്ണത്തെ പിടിച്ച് വെക്കണ്ട, പുറത്ത് വെച്ചാൽ മതി.
ടേസ്റ്റ് അല്ലേ? എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത്. ആ,
അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന കോഴിക്കറിയാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ടമ്മേ, നമ്മുടെ ഈ ചക്ക ആൾക്കാർ വിചാരിക്കും ഈ ബ്രോ ഈ ഈ ബ്ലോ ഈ ബഡ് പ്ലാവിന്റെ ചക്കയ്ക്ക് വലിയ രുചിയില്ലെന്ന് വിചാരിക്കും, ചെറുതാന്ന് വിചാരിക്കും.
കുഞ്ഞു
പക്ഷെ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചക്കയാണ്, രുചിയുണ്ട്
ആ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചക്കയെല്ലാം ചെറിയ ചക്കയായിരുന്നു. ഈ പ്രാവശ്യം ഉണ്ടായ ആ വലിയ ചക്കയാ.
ആണല്ലേ? പക്ഷെ ഈ പ്രാവശ്യം വലുതല്ലേ? ആ
ഒരു എട്ട് കിലോ പത്ത് കിലോ തൊട്ടൊരു ചക്ക. ഇപ്പൊ ചക്കയുടെ വില നിങ്ങൾക്ക് കേൾക്കണം. പച്ചച്ചക്കയ്ക്ക് മുള്ളോട് കൂടിയ ചക്കയ്ക്ക് എഴുപത് രൂപയാണ് ഒരു കിലോ ചക്കയ്ക്ക്.
ചക്കയ്ക്ക് ആ
അപ്പൊ ഇതൊരു പത്ത് കിലോ ചക്കയുണ്ട് നമുക്കിപ്പൊ കൊണ്ടു തന്നത്. അപ്പൊ എഴുന്നൂറ് രൂപയുടെ ചക്ക കാണും ഇപ്പൊ നമ്മൾ വിലയ്ക്ക് മേടിക്കുവാണെങ്കിൽ.
വാങ്ങിക്കണേ.
ഞങ്ങളിപ്പോ രണ്ടു മൂന്ന് ദിവസം ചക്കപ്പുഴുക്ക് തിന്നു കേട്ടോ. അപ്പൊ നിങ്ങളെ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ പറ്റില്ല.
അമ്മ എന്നോട് അവര് പ്ലാവ് വെച്ചപ്പോ എന്നോട് പറഞ്ഞ ഒരു പ്ലാവ് വാങ്ങിച്ചോണ്ടല്ലേ.
ഒരു ലാ ഇതുവരെ എവിടെ മേടിച്ചോണ്ട് വെച്ചിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ അവർ കൊണ്ടു തന്ന ചക്കയാണ്. എല്ലാ വർഷവും ഞങ്ങൾക്ക് കൊണ്ടുതരും. ഇപ്പൊ ഞങ്ങൾ ആദ്യം പഴ പഴുത്ത ചക്ക കൊണ്ടുവന്നു. പഴുത്ത ചക്ക നല്ല ചെമ്പരത്തി പൂവിന്റെ കളറാണിത്.
ആ, അതാ നല്ല ചുമന്ന പോലത്തെ കളറല്ലേ?
ആ ആ നല്ല കളറാണ്. മടലൊന്നുമില്ല. മടലൂടെ നമുക്ക് കടിച്ചു തിന്നാൻ തോന്നും.
അയ്യോ, അതിന്റെ കാര്യം പറഞ്ഞപ്പോ ഓർത്തെ, കഴിഞ്ഞ ദിവസം ഞാൻ നമുക്ക് ഈ ചക്ക കൊണ്ട് തന്നപ്പോ അമ്മ ഇതിന്റെ മടലെടുത്ത്, മടലല്ല ചവിണി, ആ ചകിണി വറുത്തു.
നല്ല ചകണി, ഒരു വലിയ ചകണിയുണ്ട്. ചകണി വറുത്ത വിരലുണ്ട, നമ്മുടെ വിരലിന്റെ അത്രയും വീതിയുള്ള നീളമുള്ള ചകണിയാണ്.
അയ്യോ
ഞാൻ ആ ചകണി എടുത്ത് വറുത്തിട്ടുണ്ട്. ചക്ക ഉപ്പേരി ആ ചക്ക മാറ്റി വെച്ചിട്ട് ആ വറുത്ത് തിന്നും.
എന്നെ ടേസ്റ്റ് ആയിരുന്നല്ലേ?
പക്ഷെ കോഴി അതേ കഴുകി നമ്മുടെ ചട്ടിക്കകത്ത് വാരി വെള്ളം തോർത്തി വാരി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മുളക് പൊടി നമുക്കൊന്ന് ചൂടാക്കിയിട്ട് വേണം. അതായത് ഒരു നാല് സ്പൂണ് മുളക് പൊടിയുണ്ട്, രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്, അതേ ഒരു ഒരു കാൽ സ്പൂണ് മഞ്ഞപ്പൊടിയും ഉണ്ട്.
നാല്
അതുകൂടെ നമ്മളതിന്റെ കൂടെ ഇടുവാണ്. ഈ മുളകിന്റെ പച്ചപ്പൊന്ന് മാറാനാണ് നമ്മളൊന്ന് പതുക്കെ ചൂടാക്കുന്നത്. പതുക്കെ ചൂടാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഇറച്ചി ഇങ്ങനെ ചേട്ടി കടുവൊക്കെ പൊട്ടിച്ചിട്ട് അതിനകത്ത് ഇളക്കുമ്പോൾ ഈ മല്ലിപ്പൊടി മുളക് പൊടി നന്നായിട്ട് ഒന്നുകൂടെ മൂക്കും.
അപ്പൊ നമ്മൾ ഇത്രയും പൊടി ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം ചേർക്കണമെന്നില്ല. നമ്മൾ ആവശ്യത്തിന് ഇതിനകത്തിട്ട് നമ്മൾ പുരട്ടി വെക്കുക. പിന്നെ നമ്മൾ ഇതെടുക്കാൻ നേരത്ത് വെരു എരിവ് കുറവാണെങ്കിൽ, മുളകൊക്കെ കുറവാണെങ്കിൽ പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ച് മുളക് കൂടെ നമുക്ക് ചേർക്കാം.
ഓ
അപ്പൊ നമ്മളിപ്പോൾ ഒത്തിരി മുളക് പൊടി ചേർക്കുന്നില്ല, ഇത്രേ ചേർക്കുന്നുള്ളൂ.
ബാക്കി നമ്മൾ മാറ്റി വെച്ചിട്ട് എരിവ് നോക്കിയിട്ട് പിന്നെയേ ചേർക്കത്തുള്ളൂ അല്ലേ?
മാറ്റി വെക്കുക ഇവിടെ. ആ അപ്പൊ നമ്മളൊരു ശകലം വിനാഗിരിയും കൂടെ ഇതിന്റെ കൂടെ ഒഴിക്കുക. എന്തിനാന്ന് ചോദിച്ചാൽ ഈ ഇറച്ചിക്ക് ഒരു കട്ടി വരും ഒഴിക്കുമ്പോൾ.
അല്ലെങ്കിൽ നാരങ്ങാ നീര് ഒഴിച്ചാലും മതി അല്ലേ അമ്മ?
നാരങ്ങാനീരായിരുന്നു. നാരങ്ങാനീരിനാകുമ്പോൾ ചിലപ്പോൾ കയ്പ്പ് കാണും ചില നാരങ്ങായ്ക്ക്.
ആണല്ലേ? ഉം.
അപ്പൊ ഇതാകുമ്പോൾ കുഴപ്പമില്ല, അത് മതി.
നമുക്ക് കള്ളിന്റെ ഒക്കെ നല്ല വിനാഗിരി വാങ്ങിക്കാൻ കിട്ടുവേ, അത് ഉപയോഗിക്കാം.
ഇവിടെ കള്ളിന്റെ ഇച്ചിരി വിനാഗിരി ഇരിക്കുന്നു.
ഇരിപ്പുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒഴിച്ച സിന്തറ്റിക് വിനാഗിരിയാ ഒഴിച്ചത്.
ഇത് കള്ളിന്റെ വിനാഗിരിയാണ്. നമ്മൾ എന്നാലും കള്ള് മേടിച്ചപ്പോൾ ഇരുന്ന ആ ഞാൻ ആ
ആ, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വിനാഗിരി കേട്ടോ. അതും കൂടെ പറയാട്ടോ, ഈ വിനാഗിരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കള്ളിന്റെ വിനാഗിരി അല്ല, നമ്മൾ കള്ള് വാങ്ങിച്ച് ഇവിടെ ഉണ്ടാക്കിയ വിനാഗിരിയാ
ഞാൻ പണ്ടൊക്കെ കള്ള് മേടിച്ച് വിനാഗിരി ഉണ്ടാക്കുമായിരുന്നു.
ഉണ്ടാക്കാറ്. അപ്പൊ അതൊരു ദിവസം നമുക്ക് കാണിക്കാട്ടോ, കള്ളും കൊണ്ട് എങ്ങനെ വിനാഗിരി ഉണ്ടാക്കാം. തേങ്ങാ വെള്ളം കൊണ്ട് ഉണ്ടാക്കാം അല്ലേ അമ്മേ?
കുറച്ച് ഉപ്പും കൂടെ ചേർക്കുക. കുറച്ച് ഉപ്പ് കുറച്ച് ഉപ്പ് മതി ഇപ്പോഴ്. അപ്പൊ നമ്മുടെ ഇറച്ചിയിലൊന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കണം.
യാ, ഇനി മുളക് പൊടിയും ഈ സാധനമൊക്കെ നമ്മൾ പിന്നീട് ചേർക്കും അല്ലേ?
ചേർക്കും ചേർക്കും.
ഇപ്പൊ ജസ്റ്റ് ഇറച്ചി ഇറച്ചിയിൽ പിടിക്കാൻ മാത്രമാണ് ഇപ്പൊ ചേർക്കണുള്ളൂ അല്ലേ?
ഉം കൈ കൊണ്ട് പുരട്ടാം. ഉം
മതിയില്ലമ്മേ. ഇനി ഇതിങ്ങനെ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടല്ലോ, പുറത്ത് തന്നെ വെച്ചാ പോരെ?
പുറത്ത് വെച്ചാൽ മതി.
പുറത്ത് തന്നെ ഇങ്ങനെ അടച്ചു വെച്ചേക്കാം അല്ലേ?
അപ്പൊ ദേ നമ്മൾ രാവിലെ പുരട്ടി വെച്ച ഇറച്ചി ദേ ഇറച്ചി ഇവിടെ എടുത്തോണ്ട് വെച്ചേക്കുന്നത് രണ്ട് ഇറച്ചി ഉണ്ട്. അതിനകത്തൊട്ട് തൊട്ടും വെള്ളമയമില്ല കണ്ടോ. നമ്മൾ ആ ഇറച്ചിയിൽ ആ മുളകെല്ലാം അങ്ങനെ പെരണ്ടിരിപ്പുണ്ട്. പിന്നെ അതിന്റെ കൂട്ടുകളാണ് ഈ ഇരിക്കുന്നത്. നമ്മളിത് ഇഞ്ചി ചതച്ചത്, ഇത് വെളുത്തുള്ളി ചതച്ചത്, ഇതൊരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, ആ ഒരു ക്യാരറ്റ് അരിഞ്ഞതുണ്ട്. പിന്നെ ഒരു തക്കാളി, അതിന്റെ തൊലി കളഞ്ഞരിഞ്ഞ തക്കാളിയാണ്. ഒരു അഞ്ച് അഞ്ച് പച്ചമുളകുണ്ട്. പച്ചമുളക് ചെറിയ പച്ചമുളക്, അഞ്ച് പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്. പിന്നെ സവോള നമ്മൾ നേരത്തെ വരട്ടി വെച്ചിരുന്നു. നമുക്ക് താമസമാണ്, സവോള നമ്മൾ വരട്ടി വെച്ചിരുന്നു, പണി കുറവാണ്.
പണി കുറവല്ലേ അമ്മേ?
പിന്നെ ഒരു പണി പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതുണ്ട്.
സബോള വഴറ്റാൻ തന്നെയാണ് പണി അല്ലേ? അമ്മ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മ, ഈ സബോള നമുക്കിപ്പോ കറിക്ക് വേണ്ടിയിട്ട് വഴറ്റി നമ്മൾ നേരെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കാറില്ലേ സാധാരണ അല്ലേ?
ഉം. എന്താ വെച്ചേക്കാം. ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് വഴറ്റി ഒന്നിച്ച് സമയം കിട്ടുമ്പോൾ വഴറ്റി വെച്ചേക്കും, നമുക്ക് ഓരോ കറിക്കൊക്കെ ചേർക്കാനായിട്ട് എളുപ്പം അല്ലേ?
എളുപ്പമാണ്.
ഓ ഓക്കെ.
നമ്മൾ ഓണത്തിനൊക്കെ പിന്നെ ചെറിയ ഉള്ളി വരട്ടി വെച്ചേക്കൂല്ലേ. പിന്നെ ദേ ഒരു ഒരു ഉരുളക്കിഴങ്ങ്,
ഒരു വലി വലിയൊരു കിഴങ്ങാണ് ഇത്.
ഒരു മുഴുത്ത ഉരുളക്കിഴങ്ങായിരുന്നു. അത്രയും സാധനം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ ചക്കയ്ക്ക് വലിയ ചോ കുഞ്ഞു ചക്കയായിരിക്കും ഉണ്ടാക്കണേന്നാ ഞാൻ വിചാരിച്ചിരുന്നത്.
ആ
സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞു ചക്കയാണ്, അത് വേവിക്കാനൊന്നും ഇങ്ങനെ ആൾക്കാരൊക്കെ പണ്ട് പറഞ്ഞു കേൾക്കുമായിരുന്നു. പഴുപ്പിച്ച് മാത്രം തിന്നാനോ കൊള്ളാവോളെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഞാൻ വാങ്ങിക്കാതിരുന്നത്, സത്യം പറയാലോ.
നടാത്തതാ.
പക്ഷെ ഇത്
പക്ഷേ ഞങ്ങൾ വേവിച്ച് തിന്നിട്ട് നല്ല ചക്കയാണ്. നമ്മുടെ സാധാരണ പ്ലാവേലുണ്ടാകുന്ന ചക്ക പോലെ തന്നെ. ഇത് കണ്ടാലും അതുപോലെ ചക്ക പോലെ വേവിച്ചിട്ട് ആ എന്നും ചക്കയാണ്.
ഇതെന്നും ചക്കയാ ഇതിൻ്റെ അകത്ത് അല്ലേ? ഇന്ന്
അപ്പൊ നമ്മുടെ എണ്ണ ദേ അടുപ്പേ വെച്ചതാണ്, തിളച്ചിട്ടുണ്ട്. കടുക് ഇടുവാണ്. ഇനി നമ്മൾ രണ്ട് കറിവേപ്പില അതിനകത്ത് ഊരിയിടുക. കറിവേപ്പിലക്കൊക്കെ ക്ഷാമമായി ഞങ്ങൾക്ക് കേട്ടോ, ഉണക്കായപ്പോഴത്തേക്ക്.
ഇനി നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, ഈ ഒരു പച്ചമുളക് വീണ് പൊട്ടിത്തെറിക്കും.
പച്ചമുളക് പച്ചമുളക് എന്നാ വീണോ?
ഇഞ്ചിയും വെളുത്തുള്ളി അതിനകത്ത് വീണു.
പച്ചമുളക് അങ്ങനെ വീണാ പൊട്ടിത്തെറിക്കോ?
ക്യാരറ്റും അതിൻ്റെ കൂടെ ഇടുക. നമ്മളിതെല്ലാം കൂടെ അതിൻ്റെ കൂടെ ഇട്ട് തക്കാളി മാത്രം ഇപ്പം ഇടില്ല. വറ്റൽ മുളക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇടുക. എല്ലാം കൂടെ ഒന്ന് വരട്ടാം നമുക്കിപ്പം. ഉരുളക്കിഴങ്ങ് നമ്മൾ അതിൻ്റെ കൂടെ ഇട്ടു.
ഉരുളക്കിഴങ്ങ് നമ്മൾ ലാസ്റ്റ് ഇട്ടല്ലേ? ക്യാരറ്റ് പക്ഷെ നമ്മൾ ആദ്യം ഇട്ട് ക്യാരറ്റ് ഏകദേശം ഒന്ന് ഫ്രൈ പോലെ അങ്ങ് ആവൂലേ അമ്മേ?
ആവും, അതൊക്കെ മൂത്തു. ഉരുളക്കിഴങ്ങ് വരട്ടണമെന്നൊന്നുമില്ല, പിന്നെ നമ്മളങ്ങ് ഇട്ടെന്നേ ഉള്ളൂ.
ഒരു പച്ചച്ചോമ മാറണം അല്ലേ?
ആ, ഒരു പച്ച പച്ചച്ചവയൊന്ന് മാറും. അപ്പൊ നമ്മൾ തരി മഞ്ഞപ്പൊടിയും കൂടെ അതിനകത്ത് വേണം, അതിൻ്റെ കളറൊന്ന് മാറി കിട്ടാനൊക്കെ ഉണ്ട്. അത്രയും മതി.
അപ്പൊ ഇപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങിനും നമ്മുടെ വെളുത്ത് കിടക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്തിന്റെ ഒക്കെ ഒരു കളർ ചേഞ്ച് വരും അല്ലേ?
സാധനങ്ങൾ നമ്മുടെ തേങ്ങ തേങ്ങാക്കൊത്തൊക്കെ വരണ്ടു. ഉം.
അല്ലെങ്കിൽ ഇതൊക്കെ ഒരുമാതിരി വെളുത്ത് കിടക്കും കറിയിലല്ലേ അമ്മേ?
മുളകങ്ങ് പിടി. ഇനി നമ്മൾ വരട്ടി വെച്ചേക്കുന്ന ഇറച്ചിയും ഇടാൻ പോവുക.
ആ, നമ്മൾ ഉള്ളി ഇതുവരെ ചേർത്തിട്ടില്ല, വഴറ്റി വെച്ചേക്കുന്നല്ലേ?
ചുവന്നുള്ളി നമ്മൾ വരട്ടി വെച്ചേക്കുക വേറെ. സബോള അതിപ്പോഴുണ്ട്, ഇതൊന്ന് നല്ലപോലെ ആയിട്ട് അത് വരട്ടിയതില്ലയോ, അപ്പോഴത്തെ ഒരു പകുതി വേവായിട്ട് അത് ഇട്ടാൽ മതി.
അതുകൊണ്ടാണ് ഇപ്പൊ ചേർക്കാത്ത. ഉം അതുകൊണ്ട് ഇപ്പൊ ചേർക്കണ്ട അല്ലേ?
അത് മസാല ഇട്ടിട്ടില്ല നമ്മൾ കേട്ടോ.
ആ ശരിയാ. ഇതിങ്ങനെ പയ്യെ ഇളക്കി കൊടുക്കണം. എന്നിട്ട്
ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് പകുതി വേവാവോ ഇങ്ങനെ ഇടണം.
വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല അല്ലേ?
ചേർത്ത് ചേർത്തില്ല, വേണേ ഇച്ചിരി വെള്ളം ചേർക്കാം. അത് വരട്ടിയൊക്കെ കഴിയുമ്പോഴേ
അപ്പൊ ഇതിന് കുറച്ച് സമയം ഇങ്ങനെ വഴറ്റി വഴറ്റി ഉണക്കി എടുക്കണം അല്ലേ?
അത് വേവണം അത്.
ഓക്കെ,
അപ്പൊ നമ്മുടെ അതേ കഷ ഇറച്ചി അടുപ്പേ കിടന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റി തുടങ്ങി. വെള്ളം നമ്മൾ തുള്ളി വെള്ളം ഒന്നും ഒഴിച്ചതല്ല, നമുക്ക് സബോളയും കൂടെ ഇടാൻ.
നമ്മുടെ വഴറ്റി വെച്ച സബോള അല്ലേ?
അപ്പൊ നമ്മളിത് സബോള ഇട്ടിന് കുറച്ച് മസാലയും കൂടെ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ് നമ്മൾ ഇടുന്നത്.
ഗരം മസാലയാണ് ഇതല്ലേ?
ആ,
അതായത് ഇറച്ചി മസാല എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്ന ആ മസാല അല്ല ഇത്.
നമ്മൾ വാങ്ങിക്കുന്ന മസാല നമ്മൾ പൊടിച്ചുണ്ടാക്കുന്നത്. നമ്മളൊരു സ്വല്പം കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇച്ചിരി ചാറ് വേണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നത്. ശകലം കൂടെ ഉപ്പും വേണം, എരിവും വേണം.
എരിവും വേണം. അതിനാണ് നമ്മുടെ മസാല ഇരിക്കുന്നത്.
മുളക് പൊടി നമ്മൾ വറുത്ത് വെച്ചേക്കുന്നത്.
ഇതിന് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന് അല്ലേ?
ആ, വറുത്ത പൊടിയല്ലേ. അപ്പൊ നമ്മൾ
അപ്പൊ എപ്പോഴും നമ്മൾ ഇങ്ങനെ ചേർക്കണം നല്ലത്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ
ഒന്നിച്ച് നമ്മൾ പോട്ടൊക്കെ എരിവ് കൂടി പോകുക അല്ലെങ്കിൽ കുറഞ്ഞു എന്തെങ്കിലുമൊക്കെ വരും, നമുക്ക് സംഭവം ഉണ്ടാവും. അപ്പോൾ നമുക്കത് കൂട്ടാനൊക്കാതെ വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മളിത് തന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഉപ്പും പൊടിയൊക്കെ ഉണ്ടോ ചേർത്ത് നോക്കിയിട്ട് ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർക്കണം.
രണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം അല്ലേ അമ്മേ?
ഒരു നാളത്തേക്ക് ഇരിക്കുമ്പോഴേ കേടാകും.
കേടായി പോകും അല്ലേ?
അപ്പം നമ്മളിത് ഇത് അടച്ച് വെക്കുന്നില്ല. അടച്ച് വെക്കാത്ത എന്നാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് അടപ്പ് പൊക്കാനും എടുക്കാനും ഒക്കെ താമസം. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം.
അത് തുറന്നിരുന്ന് വെന്താ മതി ഇനി അല്ലേ?
ആ മതി മതി. അപ്പോൾ നമ്മളിത് രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, അതും കൂടെ നമ്മളിതിനകത്ത് ഇടാൻ പോവുകയാണ്. അത് ഞാനിപ്പോൾ കീറി എടുക്കുവാണ്.
ഇനി ഒരു മുളകും കൂടി ഉണ്ട്, കുരുമുളക് അല്ലേ അമ്മേ?
കുരുമുളക് പൊടി. ആ,
കുരുമുളക് എപ്പോഴാണ് ചേർക്കുന്നത്?
കുരുമുളക് വാങ്ങുമ്പോഴാ.
ലാസ്റ്റ് നമ്മളല്ലേ, ഏറ്റവും ലാസ്റ്റ് കുരുമുളക് ചേർക്കും.
പച്ചമുളക് ഇട്ടു.
മല്ലിയില ഉണ്ടെങ്കിൽ അതും ലാസ്റ്റ് വാങ്ങാൻ നിർത്തി ചേർക്കാം. പക്ഷെ നമുക്ക് മല്ലിയില ഇല്ല.
പക്ഷെ ഞങ്ങളിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ മറന്നുപോയി വലിയ മേടിക്കാൻ.
അപ്പൊ ഒരു കാര്യം ചെയ്യുന്നത്, നമ്മുടെ ഇത് ഇങ്ങനെ തുറന്നിരുന്ന് നന്നായിട്ട് വേവട്ടെ ഇനി അല്ലേ? വെന്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് നമ്മുടെ കറി വാങ്ങാം.
ഇത് എത്രയും തീ മതി, വാങ്ങിയാൽ മതി. ആ,
അത്രേ ഉള്ളൂ നമ്മുടെ കറിയുടെ പരിപാടി അല്ലേ?
കറി വെന്തു.
ലാസ്റ്റ് ഭാഗം നമുക്ക് വെന്താമേ.
നമ്മൾ ഇതിനകത്ത് സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ഒന്ന് വിതറുവാണ്. കുരുമുളക് നമ്മൾ മസാലയ്ക്കകത്ത് പൊടിച്ചതാ, എങ്കിലും ഒരു ആ ഉണ്ട്.
ആ നമ്മുടെ മസാല കുരുമുളകും ഉണ്ട് അല്ലേ? ഉം.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചക്ക വെട്ടാൻ പോവാണ്. ചക്ക ആ കാന്താരി ചക്ക രാത്രി സന്ധ്യയായ പിന്നെ കണ്ണ് കാണത്തില്ല കാന്താരി പറിക്കാൻ.
ചക്കയ്ക്കുള്ള കാന്താരി കേട്ടോ കൊണ്ടുവച്ചേക്കണേ.
അതിന് നേരത്തെ അച്ഛൻ കാന്താരി മുളക് പറിച്ചോണ്ട് വെച്ച് കരിയാപ്പിലയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ചക്ക മുറിച്ച് നല്ല ശരിക്ക് വേവിക്കാൻ മൂത്ത ചക്കയാണ്. ഇതേ കണ്ട,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചക്കയൊക്കെ ഇനി വൃത്തിയാക്കിയതിന് ശേഷം കാണാം അല്ലേ അമ്മേ?
കീറ എനിക്ക് കീറത്തില്ല,
അമ്മ കീറില്ലേ? ഓക്കെ. അപ്പൊ ഞാൻ വേണം ചക്ക വെട്ടാനായിട്ട്. നമ്മുടെ ചക്കയെല്ലാം ദേ ഇന്ന് നമ്മൾ ഇങ്ങനെയാ വെട്ടിയത്, തുണ്ടം തിരിച്ചു വെച്ച്.
തുണ്ടം തിരിച്ചു വെച്ചു.
ഇതുപോലത്തെ വലിയ ചകിണി കിട്ടും കേട്ടോ ഇതിന്, ഈ ചക്കയ്ക്ക്. ഈ വലിയ ചകിണി നമ്മൾ ഇതുപോലെ ചുമ്മാ അങ്ങോട്ട് വറുത്താൽ മതി അല്ലേ അമ്മേ?
ആ ച ഉം ഒന്നും ചെയ്യണ്ട.
ചുമ്മാ ഇട്ട് വറക്കുക, ഇച്ചിരി ഉപ്പും തളിക്കുക ലാസ്റ്റ് അല്ലേ?
ഉം നല്ല കടുകിടുവന്നിരിക്കും.
കടുകിടോന്നിരിക്കുക.
നമ്മളിത് ചക്കയൊക്കെ അരിഞ്ഞ് സമയമൊക്കെ പോയാൽ നമ്മളിപ്പോൾ കുക്കറിലാണ് ചക്ക വേവിക്കുന്നത്. അപ്പൊ ഇതേ കുക്കറിനകത്ത് വാരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് അരയ്ക്കാനുള്ള തേങ്ങ നമ്മളിത് ഒരു മുറി തേങ്ങ ചുരണ്ടി, കുറച്ച് വെളുത്തുള്ളിയുണ്ട്, കുറച്ച് ജീരകം, പിന്നെ കാന്താരിമുളകാണ് നമ്മൾ അരയ്ക്കുന്നത്. കാന്താരിമുളക്, ചുമന്ന മുളക് അരയ്ക്കുന്നില്ല, വറ്റൽമുളക് അരയ്ക്കുന്നില്ല. കാന്താരിയാണ് ചക്കയ്ക്ക് ഏറ്റവും രുചി, കാന്താരിമുളക് അരയ്ക്കുന്നതാണ്. അപ്പൊ നമ്മളിത് കാന്താരിമുളക് അരച്ചാണ് ചക്ക വേവിക്കാൻ പോകുന്നത്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി സ്വല്പം മഞ്ഞപ്പൊടിയും കൂടെ വേണം നമുക്ക്. അപ്പൊ അത് ഇത്രയും മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ തേങ്ങയുടെ കൂടെ ഇടുന്നുണ്ട്. നമ്മളിത് കല്ലേൽ അരയ്ക്കാം. അപ്പൊ അവനൊരു തൃപ്തി കുറവ്.
മിക്സി എനിക്ക് തൃപ്തിക്കുറവൊന്നും അല്ലാത്ത, ഞാൻ പറഞ്ഞ് മിക്സിയിൽ അരയ്ക്കാന്ന് എപ്പോഴും ഞാൻ പറയുന്നത്, അമ്മയ്ക്കാണ് തൃപ്തിക്കുറവ്. ഇപ്പൊ ദേ നമ്മള് കല്ലില് നമ്മൾ കുരുമുളക് ഇപ്പൊ പൊടിച്ചെടുത്തതാണ് കേട്ടോ. കോഴിക്കറിക്ക് ഇടാനുള്ള കുരുമുളക് നമ്മൾ കല്ലിൽ പൊടിച്ചതായത് കൊണ്ടാണ് ഈ ഒരു കളറ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ, പൊടി പോലെ കാണുന്നത്.
കുരുമുളക് ചക്കയ്ക്കും നല്ലതാ.
ആ അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ മിക്സിയിൽ എല്ലാ സാധനവും ഞാൻ പറഞ്ഞ മിക്സിയിൽ ചെയ്താൽ മതി, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് മിക്സി ചെയ്താൽ മതി ചെയ്താൽ മതി എന്ന് ഞാൻ പറഞ്ഞാലും ഈ അമ്മയാണ് ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് വന്നിട്ട് അവസാനം ലാസ്റ്റ് കല്ലിലേക്ക് വന്ന് ചെയ്യുന്നത്. ഇനി നമ്മള് തേങ്ങ ഇടുക അല്ലേ?
തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ ഇടുക.
അപ്പൊ ഈ ഒരു സ്റ്റൈലിലാണ് ചക്കയ്ക്ക് ഒതുക്കിയെടുക്കുന്നത്. ചക്കയ്ക്ക് അരയ്ക്കുക എന്നല്ല പറഞ്ഞു, ഒതുക്കിയെടുക്കുക അല്ലേ മേ?
ചക്കയ്ക്ക് ചതയ്ക്കുക പറയുന്നത്.
ചതയ്ക്കുക അല്ലേ?
ആ
കപ്പയ്ക്കും ചതയ്ക്കുക അല്ലേ മേനെ?
ഉം
ഇങ്ങനെ അരയണ്ട അല്ലേ?
അരയണ്ട.
അതുകൊണ്ടാണ് പിന്നെ അമ്മ കല്ലിലേക്ക് തന്നെ മടങ്ങി വന്നത്. കാരണം അരച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, പയ്യെ ഒതുക്കിയെടുത്താൽ മതിയല്ലോ. ചായച്ചെടുക്കുക എന്നും പറയും ഇതിനല്ലേ ആൾക്കാര്.
ഉം
ഇനിയാണ് നമ്മുടെ കറിവേപ്പില വെക്കുന്നത്.
അപ്പൊ ഈ മിക്സിയിൽ അരയ്ക്കുമ്പോ ഈ കറിവേപ്പിലയൊക്കെ അങ്ങ് അരഞ്ഞു പോവാണ്.
അരഞ്ഞ് വേറെ ടേസ്റ്റ് ആയി പോകും.
ആ വേറെ ഇടയ്ക്കൊക്കെ ഇച്ചിരി കറിവേപ്പിലയൊക്കെ കിടക്കണം ചക്കയ്ക്കകത്ത്.
അത് ശരിയാണ് കേട്ടോ. ഉം മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഇങ്ങനെ കിട്ടത്തില്ല അല്ലേ?
ഉം ഉം
അങ്ങനെ അരപ്പ് കഴിഞ്ഞു അല്ലേ അമ്മേ? അരപ്പല്ല, ചതയ്ക്കൽ കഴിഞ്ഞു അല്ലേ?
ചതച്ച് വാരി. ഉം
ചതച്ചു വാരിയെടുത്തു. കണ്ടോ, ഇതിൻ്റെ അകത്ത് കണ്ടോ കറിവേപ്പില കിടക്കുന്ന കണ്ടോ? അത്യാവശ്യം ഫുൾ കറിവേപ്പില ഉണ്ട് അല്ലേ?
ഉം
ആ ഇങ്ങനെ കിടക്കും. അപ്പൊ കറിവേപ്പിലയുടെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങുകയും ചെയ്യും.
വേകുമ്പോ ചെല്ലും.
എന്നാ കറിവേപ്പില അരഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ചതഞ്ഞിട്ടുണ്ട്, ഉണ്ടോന്ന് ചോദിച്ചാൽ കറിവേപ്പില ഉണ്ട് അല്ലേ? ഓ
ചക്കയ്ക്ക് നമ്മൾ വെള്ളം ചേർക്കണമല്ലോ. അപ്പൊ നമ്മൾ ഈ കല്ല് കഴുകിയ വെള്ളവും കൂടെ നമ്മൾ ഒഴിക്കാം.
ഉം
നമ്മുടെ ചക്ക നമ്മൾ അടുപ്പേ വെക്കാൻ തുടങ്ങുവാണ്. അതിനകത്ത് കുറച്ച് ഉപ്പിടാം, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉം. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ച് ചതച്ചത് നമ്മളിതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്. കുക്കറിലായിട്ട് നമ്മൾ അങ്ങനെ ഇടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചക്ക ആവി വന്നിട്ട് ചക്ക ഒന്ന് ഇളക്കുമ്പോഴാണ് നമ്മൾ അരപ്പ് സാധാരണ ഇടുന്നത്. ഇപ്പൊ കുക്കറാകുമ്പോൾ പിന്നെ അന്നേരം തുറക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്നിട്ട് വാരി വെച്ചേക്കണ ചക്കച്ചുളയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുവാണ്. അത് എന്തിനാന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ തേങ്ങ ആവി കയറുമ്പോൾ ഉണ്ടല്ലോ മേപ്പെട്ട് പൊങ്ങി വരാതിരിക്കാനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ഓ അല്ലെങ്കിൽ തേങ്ങ മുകളിലേക്ക് പൊങ്ങിപ്പോരുവാ.
അതിനിപ്പോ ആ വിസിലിനകത്ത് ചിലപ്പോ കീറും.
ആ ഓക്കെ ഓക്കെ.
ആ അതാ
അപ്പൊ വിസിലില് കേറാതിരിക്കാണ്ട് നമ്മള് മോ
കേറാതിരിക്കാനാണ് ആ ബുദ്ധി ആ വേഷം ആ വേല ചെയ്യുന്നത് നമ്മള്. അപ്പൊ നമ്മൾ തേങ്ങ അടിയിലായി കേട്ടോ. അപ്പൊ ചക്ക മുകളിലാണ്. അല്ലെങ്കിൽ ചിലപ്പോ വിസിലടിക്കുമ്പോഴ് ചിലപ്പോ അറിയാനൊക്കില്ല.
ചെലപ്പോ വന്നാലോ അല്ലേ?
ആ ചിലപ്പോ ഗ്രഹപ്പഴ എങ്ങനെയാ വരുന്നതെന്ന് അറിയാനൊക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മളെന്തെങ്കിലും ഇങ്ങനെ കുക്കറിനകത്ത് തേങ്ങയൊക്കെ ചതച്ച് അപ്പൊ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കും
ചെലപ്പോ വല്ലായിരിക്കും. നമ്മുടെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മളങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ അല്ലേ?
ചെയ്യുക. ആ
ഇനി പൊട്ടബുദ്ധിയാണോ അല്ലയോന്നൊന്നും അറിയാൻ പാടില്ല.
അല്ല പൊട്ടബുദ്ധി അല്ല, നമ്മൾ ശകലം വെള്ളവും ഒഴിക്കണം. ചക്കയ്ക്ക് ഇപ്പൊ നല്ല വേവുള്ള സമയമാണ്, അത്രയും വെള്ളം മതി.
ഞങ്ങളുടെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഒരു ഐഡിയ ഞങ്ങളങ്ങ് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ?
ചെയ്യുന്നേ ഉള്ളൂ, ആ ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അടച്ച് നമുക്ക് ഒരു വിസിൽ മതി കേട്ടോ. അത് അടയ്ക്കാൻ ഇച്ചിരി ചക്ക കൂടുതലായതുകൊണ്ട് ഇച്ചിരി പാടാ.
ആ
ആ അടച്ചു.
എത്ര വിസിൽ വേണം? ഒരു വിസിൽ അല്ലേ?
ഒറ്റ വിസിൽ മതി. രണ്ടാമത്തെ വിസിലിന് വിസിൽ വരുമ്പോ നമുക്ക് നിർത്താം. അപ്പൊ നമ്മുടെ ചക്കയ്ക്ക് ഇതേ ഒരു വിസിലടിച്ചു. എന്നിട്ട് എന്നിട്ട് കാണിച്ചു
അതിൻ്റെ അകത്ത് എയർ മുഴുവൻ പോകാനായിട്ട് വെച്ചു. അതിനുശേഷമാണ് നമ്മളിപ്പോ തുറക്കണം അല്ലേ?
തുറക്കാൻ പോന്നെ. ആ
ആവി വന്നു. ആവി മാത്രമല്ല നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൽ നിന്ന് നമ്മുടെ കലത്തിലേക്ക് നമ്മൾ മാറ്റി. ഇതിലാണ് നമ്മൾ ശരിക്കും കപ്പയും ചക്കയൊക്കെ ഉണ്ടാക്കണ കല അല്ലേ?
ഉം പക്ഷെ ഇതിനകത്ത് നമ്മൾ രാത്രി ആയതുകൊണ്ട് അടുപ്പേ വെക്കാഞ്ഞതേ.
ഉം.
തന്നെയല്ല ചക്ക വാടിപ്പോയി. കപ്പയാന്ന് വെച്ചിട്ട് തീ കുറഞ്ഞാലും കുഴപ്പമില്ല.
ഉം.
ചക്ക ഒറ്റ തീക്ക് ചക്ക ആവി കാരണം ഉം ഇല്ല ചക്ക വാടിപ്പോവും.
അങ്ങനെയുണ്ടോ?
ഇതൊക്കെ വേവുമില്ല പിന്നെ ചില ഭാഗമൊക്കെ.
അതായത് തീ കുറഞ്ഞു പോയാലല്ലേ?
ഉം
അതായത് നല്ല തീ എരിഞ്ഞ് ചക്ക ഒറ്റ വേവിന് വേ വേവണം, അങ്ങനെയാണോ അമ്മേ?
ഉം
ഓ, അപ്പൊ എന്തായാലും എന്തേ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ക്ലോസപ്പിൽ കാണിച്ചു തരാവേ. പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യം പറയട്ടെ. ചില ആൾക്കാർ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്, നിങ്ങൾ എന്തിനാ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന, അമ്മ നന്നായിട്ട് സംസാരിക്കണുണ്ടല്ലോ, എന്തിനാ പറയണേ എന്തിനാ പറയണേ, നിങ്ങൾക്കൊന്ന് മിണ്ടാതിരുന്നൂടെ എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അപ്പൊ അതിന്റെ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്താ സുശീല ഉണ്ണിത്താനോ അങ്ങനെ എന്തോ ഒരാള് എല്ലാ വേറൊരു വീഡിയോ നല്ലതാണോ മോശമാണോ ഒരഭിപ്രായം പറയത്തില്ല, പക്ഷെ ഇത് മാത്രം എല്ലാ ദിവസവും ഏത് വീഡിയോ വന്നാലും അവർ ആദ്യം കമന്റ് പറയും, ഇവനോട് മിണ്ടാതിരിക്കൂ, ഇവൻ മിണ്ടാതിരിക്കൂ മിണ്ടാതിരിക്കൂ എന്നൊക്കെ പറയാറുണ്ട്.
ഉം
അപ്പൊ അതിന്റെ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക്
ഒത്തിരി സംസാരിക്കാനുള്ള
ഒത്തിരി സംസാരിക്കാൻ നല്ല, അമ്മയ്ക്ക് ഇങ്ങനെ അറിയാലോ, അമ്മയ്ക്ക് ഇത്രയും പ്രായമുണ്ട്, അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ അമ്മ പറയൂ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോഴത്തേക്കും ഈസി ആയിട്ട് അങ്ങ് സംസാരിക്കാൻ പറ്റൂല മേ.
ആ
അതാണ് അതിന്റെ കാര്യം. അല്ലെങ്കിൽ അമ്മ തന്നെ സംസാരിക്കണമെങ്കിൽ ഒത്തിരി സമയം എടുക്കും വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. അമ്മയ്ക്ക് അമ്മയ്ക്ക് അത് ഭയങ്കര പാടാ. കാരണം
എനിക്ക് പ്രായമൊക്കെ ഒത്തിരി ആയില്ലേ, പത്തെഴുപത് വയസ്സായതാ ഞാൻ.
ആ എന്നുവെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് അതിന്റെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് പറഞ്ഞ് പോകാൻ പറ്റും. കാരണം നമ്മളൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എടുക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ എന്തൊരു കുഞ്ഞു കാര്യം എടുത്താലും അങ്ങനെയല്ലേ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്ന് പ്ലാൻ ചെയ്താ, പക്ഷെ അതിൽ നിന്ന് ചിലപ്പോ അമ്മയ്ക്ക് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറിപ്പോകും, മറ മറന്നു പോകും.
മറവിയൊക്കെ ഉണ്ടാവും. ഈ മരുന്നുമൊക്കെ കഴിച്ച് ഞാനിങ്ങനെ ആശുപത്രിവാസമൊക്കെ ആയിട്ടിരുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അതിനെ ക്ഷമിക്കണം, അതാ പറയാനുള്ളത് എനിക്ക്.
അത് മാത്രല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾക്ക് അതിങ്ങനെ അയ്യോ വീഡിയോ എടുക്കുക എന്നുള്ള ഫീൽ ഒന്നുമില്ല. നോർമൽ നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് അങ്ങ് പറഞ്ഞു പോയി പെട്ടെന്ന് എടുക്കാൻ പറ്റും,
ഞങ്ങളെപ്പോഴും ഇങ്ങനെ വീട്ടിൽ വീട്ടിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും.
സംസാരിച്ചുകൊണ്ട് എടുക്കുന്ന ഇരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ എടുക്കുന്നത് ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മിക്കവാറും രാത്രിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ രാത്രിയിൽ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് തീർക്കാനല്ലേ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ സാദരം ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് തന്നെ സംസാരിച്ചെടുക്കാനായിട്ട് കുറെ കുറെ ടൈം എടുക്കും, വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഒത്തിരി സമയം എടുക്കും.
ഇച്ചിരി പാ ഇച്ചിരി പാടുണ്ട് എനിക്ക്.
അപ്പൊ അത്രയും സമയം അമ്മയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ അതേ നമ്മൾ ചക്ക വിളമ്പി വെച്ചിട്ടുണ്ട് അമ്മ.
അപ്പൊ നമ്മൾ കറിയും എടുക്കാം.
ഓക്കെ,
അപ്പൊ അതേ നമ്മുടെ ചക്കയും കോഴിക്കറിയും റെഡി ആയിരിക്കുന്നുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഒന്നാം തരം ചക്കയാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല ഈ ചക്ക.
ഇതല്ലേ
അപ്പൊ ഈ ചക്ക ദേ ഞാൻ നല്ല വേവിച്ചിട്ടുണ്ടല്ലോ, നല്ല വാട്ടക്കപ്പ വേവിച്ച പോലെ പൊടിഞ്ഞ് നല്ല.
അതന്നെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒരു പ്ലാവ് നടാനായിട്ട് നമുക്ക് അധികം സ്ഥലമൊന്നും വേണ്ട.
ആ നമ്മുടെ മുറ്റത്തായാലും നടാം.
യെസ്, കുറച്ച് സ്ഥലമുള്ളവർക്ക് ഒരു ഗാർഡൻ പ്ലാന്റ് പോലെയാണെങ്കിലും നട്ടുവെക്കാം അല്ലെ, മുറ്റത്ത് നട്ടുവെക്കാം.
ആ അപ്പൊ ഇത് മുറ്റത്തായി പ്ലാവ് നട്ടേക്കുന്നത്.
ഇത് ആ യെസ്, അതാണ് പറഞ്ഞു വന്നത്. ഇത് ഇച്ചിരി സ്ഥലം, നാല് സെന്റ് സ്ഥലത്തിന്റെ അകത്തുള്ള ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവിലെ ചക്ക ഇത്. അപ്പൊ അവർക്ക് ഇഷ്ടം പോലെ ചക്ക ഒരു ഒരു വർഷത്തിൽ കിട്ടുന്നത്.
ആ
അപ്പൊ നമുക്ക് ചക്ക തരും, നമ്മൾ കൊണ്ടുവരും. അപ്പൊ നമ്മളിങ്ങനെ പ്രലോഭിപ്പിച്ചു അവര് ഈ പ്ലാവ് വാങ്ങിച്ച് നടാനായിട്ട്. അപ്പൊ അങ്ങനെ എന്തായാലും നമ്മുടെ പെരളനാണ് കേട്ടോ, ചിക്കൻ പെരളനാണ്. ഇവിടെ അധികം ചാറ് ഇഷ്ടമല്ല ആർക്കും, അതുകൊണ്ടാണ് കോഴിക്ക് അധികം ചാറ് വേണ്ട. പക്ഷെ എനിക്ക് ബീഫിന് ഇച്ചിരി ചാറുള്ളതാണ് ഇഷ്ടം. ഇനി മീൻകറി കൂട്ടി കഴിക്കാനും ഇത് സൂപ്പറാണ് അല്ലേ മേ?
ഉം കാരണം
കോഴിയാണെങ്കിൽ നാടനായിരുന്നു ഏറ്റവും നല്ലത്. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അവര് ഞങ്ങളെ പ്ലാവ് വാങ്ങിക്കാൻ പ്രലോഭിപ്പിച്ചു. ഇപ്പൊ ഞങ്ങൾ വിചാരിക്കുവാണ് ഒരു പത്ത് പ്ലാവ് വാങ്ങിച്ചു നടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പത്ത് പ്ലാവിന് എത്ര രൂപയാകും? ഒരു പ്ലാവിന് പത്ത് നാനൂറ് രൂപയുടെ മുകളിൽ വരും.
നാപ്പ നാനൂറ് രൂപ പത്ത് പ്ലാവിന് നാൽപ്പത് നാലായിരം രൂപയാവും.
നാലായിരം രൂപ, ഒരു അയ്യായിരം രൂപയോളം വേണം പത്ത് പ്ലാവ് വാങ്ങിച്ചു തരണമെങ്കിൽ അല്ലേ? അപ്പൊ പത്ത് പ്ലാവ് നമ്മൾ വാങ്ങിച്ചു തട്ടാൻ നമുക്ക് നമ്മുടെ അത് വിൽക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം അല്ലെ?
ചക്ക വിൽക്കുകയും ചെയ്യാം.
അപ്പൊ എന്നാ വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ ചക്ക ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. കാരണം മലയാളികളുടെയൊക്കെ ഒരു വികാരമാണ് ശരിക്കും പറഞ്ഞാൽ ചക്ക എന്ന് പറഞ്ഞാൽ അല്ലെ?
ആ
എല്ലാവർക്കും നമുക്ക് ചക്ക എപ്പോഴും കിട്ടാറില്ലാത്തത് കൊണ്ട് നമുക്കും ചക്ക ആ കിട്ടത്തുള്ളൂ.
നാട്ടിലൊരു പ്രാവശ്യമല്ലേ ചക്ക ഉണ്ടാവുള്ളൂ.
പക്ഷെ ഈ പ്ലാവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ വരുന്നത് എല്ലാം ചക്കയുണ്ട്.
ഒരു രണ്ട് മാസം ഇവിടെ ഇതില്ലാതെ വരുന്നത്, ബാക്കിയുള്ള മാസങ്ങളെല്ലാം ചക്കയുണ്ട്.
അത് തന്നെ അത് തന്നെ. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ പ്ലാവ് വാങ്ങിച്ച് നട്ട് നോക്കുക, ചക്ക ഉണ്ടാവുക അല്ലേ മേ?
അപ്പൊ ആ അപ്പൊ എൻ്റെ കോഴിക്കറിയും ചക്കപ്പുഴുക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സമയം പോയി കേട്ടോ.
അത് തന്നെ.